ഹായ് ഓൾ, ഞാൻ ഇതിനു മുമ്പ് ഇട്ട കറാച്ചി ഹൽവയുടെ വീഡിയോയും ഉപ്മാവിൻ്റെ വീഡിയോയും ഒക്കെ കണ്ടിട്ട് കുറേ പേർക്കൊക്കെ ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻസും കൂടെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സൂപ്പർ ഫാസ്റ്റ് കുക്കർ അവിയലാണ്. എന്നെപ്പോലെ കിച്ചണിൽ അധികം നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് പറ്റിയൊരു recipe തന്നെയാണിത്. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിയൽ തന്നെയാണിത്. അപ്പം ഈ വീഡിയോ എല്ലാവരും കണ്ടു നോക്കി അഭിപ്രായം പറയണം കേട്ടോ. ഇതാണ് നമ്മുടെ അവിയൽ. ഈ അവിയലിന് വേണ്ട പച്ചക്കറികളൊക്കെ ആദ്യം ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ 200 ഗ്രാമിനടുപ്പിച്ച് മതി. വെള്ളരിക്ക ഞാൻ ഒരു ഏത്തക്കായയുടെ മുക്കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നല്ല പുളിയുള്ള മാങ്ങയുടെ ഒരു 3-4 പീസ് എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാമോളം ചേന, പിന്നെ ഒരു ക്യാരറ്റ്. ഇത്രയാണ് കുറച്ച് വേവുള്ള പച്ചക്കറികൾ. ഇനി വേവ് തീരെ കുറഞ്ഞ പച്ചക്കറികളാണ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ഒരു 200 ഗ്രാം പടവലങ്ങ, ഒരു മുരിങ്ങക്കായ. ഇനി വേണ്ടത് അവിയലിനുള്ള അരപ്പാണ്. അരപ്പിന് വേണ്ടിയിട്ട് 1/4 കപ്പ് തേങ്ങ ഇടുന്നുണ്ട്. 1/4 കപ്പ് തേങ്ങ കഴിഞ്ഞിട്ട് ഇനി പച്ചമുളകാണ് വേണ്ടത്. എരിവിനനുസരിച്ചിട്ട് 4ഓ 5ഓ പച്ചമുളക് എടുക്കാം. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ഇനി ഉള്ളി, ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി 5ഓ 6ഓ ചെറിയ ഉള്ളി ഇടാം. ഇനി കുറച്ച് ജീരകമാണ്. അത് ടേസ്റ്റിനനുസരിച്ചിട്ട് ജീരകം ഇഷ്ടമുള്ളവർക്ക് അതിനനുസരിച്ച് ഇടാം. 1/4 to 1/2 teaspoon വരെയുള്ള ജീരകം ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് മാത്രമേ എടുക്കാവൂ. അത് അല്ലാതെ വല്ലാതെ അരച്ചൊന്നും എടുക്കരുത്. ഇതുപോലെ വേണം അരപ്പെടുക്കാനായിട്ട്. ഓക്കെ, പിന്നെ ഇതിലെല്ലാം കൂടി നമുക്ക് ഒരു കുക്കറിലേക്ക് ഇടണം. ചെറിയ കുക്കർ എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ചേന, ക്യാരറ്റ്, വെള്ളരിക്ക, കായ, മാങ്ങ ഇത്രയും സാധനങ്ങൾ നമ്മൾ കുക്കറിലേക്ക് ഇടുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 2 ടേബിൾ സ്പൂണോ 2.5 ടേബിൾ സ്പൂണോ വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, വെന്ത് കുഴഞ്ഞു പോകും അവിയൽ. വെള്ളം കൂടിയ സ്വാദും ഉണ്ടാവില്ല. എന്നിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇടണം. കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. ഞാൻ കറിവേപ്പില ഇടുന്നുണ്ട്, ആദ്യം പറയാൻ വിട്ടുപോയതാണ്. കറിവേപ്പില ഇട്ടിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുക്കർ അടച്ച് വെക്കുക. വിസിൽ വെച്ചിട്ട് അടച്ച് വെച്ച് നമ്മളതിൻ്റെ 1 മിനിറ്റോളം കത്തുമ്പോഴത്തേക്കും തന്നെ വിസിൽ വരാൻ തുടങ്ങും. വിസിൽ വരരുത്. വിസിൽ വരുന്നതിന് ജസ്റ്റ് മുമ്പ് ഓഫാക്കണം. ആ ഒരു തൊടുമ്പോൾ തന്നെ ഒരു സൗണ്ട് കേൾക്കുമല്ലോ, അപ്പോൾ ഓഫാക്കി ഇടണം. എന്നിട്ട് ഇനി കുക്കർ തുറന്ന് നോക്കുമ്പോൾ അത് കറക്റ്റ് വേവായിരിക്കും. വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെന്ത് പോകും. അതുകൊണ്ടാണ് വിസിൽ വരുന്നതിന് ജസ്റ്റ് മുമ്പ് ഓഫാക്കാൻ പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമ്മൾ ആ വേവ് കുറഞ്ഞ പച്ചക്കറികൾ ഇടുകയാണ്. മുരിങ്ങക്കായും പടവലങ്ങയും ഇട്ടിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ കുക്കർ അടച്ച് വെച്ച് 1 മിനിറ്റോളം വീണ്ടും ഒന്ന് അടുപ്പിൽ വെക്കും. അതും വിസിൽ വരുന്നതിന് മുമ്പ് ഓഫാക്കും. അത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റോളം വെക്കുകയാണേ. 1 മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും. പിന്നെ അതാ റെഡിയായി തുറന്നു. ഇനി എനിക്ക് ക്യാമറ എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട്, വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഞാനിതൊരു വേറെ കടായിലേക്ക് മാറ്റുകയാണ്. നിങ്ങൾക്ക് ഈ കുക്കറിൽ തന്നെ ഇട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ വേറെ കടായി വെച്ചിട്ടുണ്ട്. കുറച്ച് ക്ലിയർ ആവാൻ വേണ്ടി ചെയ്തതാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ ഹെൽത്ത് അനുസരിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യാം. കൂടുതൽ ഒഴിക്കുമ്പോൾ കൂടുതൽ സ്വാദ്. കറിവേപ്പിലയും നട്ട്സും ഇട്ടു. അതിനുശേഷം ഞാൻ കുക്കറിലുള്ള എല്ലാ വെജിറ്റബിൾസും എടുത്തിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ് ഇതിലേക്ക്. ചീനച്ചട്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് വേണം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് അര ടു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇടുന്നത്. അരയൊക്കെ ഇട്ടാൽ മതിയാവും, നോക്കിയിട്ട് പാകത്തിന് ചെയ്താൽ മതി. അര ടീസ്പൂൺ ഉപ്പിടും. പിന്നെ ഏതാണ്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞളും കൂടെ ഇടാം. മഞ്ഞൾ നമ്മളൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർ കൂടുതലിടാം. ചിലർക്ക് മഞ്ഞളുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി. എന്തായാലും മഞ്ഞളും ഒരു കാൽ ടു അര ടീസ്പൂൺ ഇടാം, ടീസ്പൂണാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കടായി അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ 3 മിനിറ്റൊക്കെ 4 മിനിറ്റൊക്കെ വെക്കുമ്പോഴത്തേന് വെള്ളം നന്നായിട്ട് ഡ്രൈ ആയി കണ്ടോ. ഡ്രൈ ആയി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മുടെ തേങ്ങ, ക്രഷ് ചെയ്ത തേങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് ബലം കൊടുത്തൊന്നും മിക്സ് ചെയ്യണ്ട, വെള്ളം ഉടഞ്ഞു പോകാതെ നോക്കണം. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. കറിവേപ്പിലയൊക്കെ നിറയിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കാം. ഒരു അര ടീസ്പൂണൊക്കെ മതി. ഇനി നമ്മൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് തട്ടിപ്പൊത്തി അടച്ച് ചെറിയ ബർണറിലേക്ക് വെക്കണേ. അപ്പോൾ ഇത് ഞാൻ വലിയ ബർണറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് എടുത്ത് പതുക്കെ ചെറിയ ബർണറിലേക്ക് ഇനി വെക്കുന്നുണ്ട്. വെച്ച് അടച്ച് വെക്കണം. എന്നിട്ടൊരു 3-4 മിനിറ്റ് അങ്ങനെ അടഞ്ഞിരുന്നോട്ടെ. എന്നിട്ട് 4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് എടുക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു അവിയലും ടേസ്റ്റി ആയിട്ടുള്ള അവിയലായിരിക്കും നമുക്ക് കിട്ടാൻ പോണത്. നല്ല കളർഫുൾ ആയിട്ടുള്ള അവിയലും കൂടെയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ അവിയൽ. അപ്പം വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇനി അവിയൽ പെട്ടെന്ന് തന്നെ പോയി ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, have a good day.